odisha യിൽ തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പുകളുടെ ക്രൂരമായ പരസ്യമർദ്ദനത്തിന് ഇരയായ pastor വിപിൻ ബിഹാരി നായിക്കും കുടുംബവും അക്രമികൾക്ക് മാപ്പ് നൽകി. സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടുന്നതിൽ പോലീസ് അനാസ്ഥ തുടരുന്നതിനിടെയാണ് അദ്ദേഹവും കുടുംബവും നിലപാട് വ്യക്തമാക്കിയത്. തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അക്രമികളോട് നിരുപാധികം ക്ഷമിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ദൈവം നമ്മോട് ക്ഷമിക്കുന്നതുപോലെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ അവൻ നമ്മെ പഠിപ്പിക്കുന്നു. എന്നെ ഉപദ്രവിച്ചവരോടും എനിക്കെതിരെ കള്ളാരോപണങ്ങൾ ഉന്നയിച്ചവരോടും ഞാൻ ക്ഷമിക്കുന്നു. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സമാധാനപരമായി ജീവിക്കുവാനും സ്വന്തം മതത്തിൽ വിശ്വസിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് താൻ അധികാരികളോട് ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ പോലീസ് ഗുരുതരമായ വീഴ്ച വരുത്തിയതായി പാസ്റ്ററുടെ ജ്യേഷ്ഠൻ ഉദയ് നായിക് ആരോപിച്ചു. ആക്രമണം നടന്നുകൊണ്ടിരുന്ന സമയത്ത് വിവരമറിയിച്ചിട്ടും പോലീസ് സ്ഥലത്തെത്തിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മർദ്ദനത്തിനിരയായ പാസ്റ്ററെ ചെരുപ്പ് ധരിപ്പിച്ച് തെരുവിലൂടെ നടത്തിച്ചതായും പരസ്യമായി അപമാനിച്ചതായും കുടുംബം ആരോപിക്കുന്നു. ഇതിന്റെ ചിത്രങ്ങളും തെളിവുകളും നൽകിയിട്ടും FIR രേഖപ്പെടുത്താനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ പോലീസ് തയ്യാറായില്ല എന്നും കുടുംബം പറഞ്ഞു. നീതി അന്വേഷിച്ച് ഞങ്ങൾ പോലീസിനെയും ഉന്നത ഉദ്യോഗസ്ഥരെയും സമീപിച്ചു. എന്നാൽ സാധാരണക്കാരായ ഞങ്ങൾക്ക് ഭരണഘടന നൽകുന്ന നീതി പോലും നിഷേധിക്കപ്പെടുകയാണ് ചെയ്തതെന്ന് ഉദയ് നായിക് പറഞ്ഞു. നീണ്ട പോരാട്ടത്തിനൊടുവിൽ നീതി ലഭിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതോടെയാണ് കുടുംബം ക്ഷമയുടെ പാത സ്വീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് odisha യിൽ വെച്ച് കൊല്ലപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസ് ആക്രമികൾക്ക് മാപ്പ് നൽകിയ മാതൃകയാണ് തങ്ങളും പിന്തുടരുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇനി നിയമപോരാട്ടത്തിന് ഞങ്ങൾക്ക് കരുത്തില്ല എന്നും അക്രമികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായും കുടുംബം അറിയിച്ചു. odisha യിലെ ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളിൽ പോലീസ് നടപടി വൈകുന്നത് വലിയ ആശങ്കയ്ക്കും പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്.